നമസ്കാരം. ഇന്ന് ഞാൻ നമ്മുടെ ചിത്രരചനയിൽ ചിത്രരചന കാണുന്ന നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരു മിത്രം പറഞ്ഞതാണ്, ഒരു സ്കൂള് വരയ്ക്കാമോ എന്ന ഒരു പഴയകാല ഓർമ്മ. നമ്മൾ നാട്ടുവഴികളും നാട്ടുമാവും നാട്ടിൻ പുറവും ഒക്കെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ എവിടെയൊക്കെയോ ഓർമ്മകളിൽ ഒരു പഴയ കാലത്തിൻ്റെ തിരുശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ പലപ്പോഴും നമ്മളെ വിളിച്ച് തന്നെ പറയാറുണ്ട്, ആ ഒരു കാലഘട്ടത്തിലേക്ക് ഞങ്ങളുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടുപോയതിന് ഒരുപാട് ഇഷ്ടമെന്ന്. സത്യത്തിൽ അങ്ങനെ ഒരു കാലഘട്ടത്തെ വരയ്ക്കുമ്പോൾ ഞാനും എൻ്റെ ഒരു ബാല്യകാലത്തിലേക്ക് അറിയാതെ ഓർമ്മകളുടെ തേരിലേറി യാത്ര ചെയ്യാറുണ്ട്. നമ്മളെപ്പോഴും ഒന്ന് നഷ്ടപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ അനുഭവിച്ച കാലം എത്ര സുന്ദരമായിരുന്നു എന്നും ഇതറിയുന്നത്. പക്ഷെ പലപ്പോഴും ആ സമയത്ത് നമ്മൾ അതിനപ്പുറത്തേക്കാണ് ചിന്തിക്കുന്നത്. മനുഷ്യരങ്ങനെയാണ്. നമ്മൾ കടന്നു പോകുന്ന കാലഘട്ടങ്ങളെ നമുക്ക് ആസ്വദിക്കാനാവാതെ ഇരിക്കുകയും പിന്നീട് ഓർമ്മകളിലൊരു നഷ്ടബോധത്തിൻ്റെ ഭാവത്തോടെ നഷ്ടബോധം മനസ്സിൽ വിങ്ങി നിൽക്കും പോലെ നമ്മൾ പറയും, എത്ര നല്ല കാലമായിരുന്നു അത് എന്ന്. പക്ഷേ ഈ കാലവും നല്ലതാണ്, അനുഭവിക്കുന്ന എല്ലാ അവസ്ഥകളും നല്ലതാണ്. നമ്മളിതിനെയൊക്കെ വിശകലനം ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമുക്ക് നിരാശയും വിഷമവും പിന്നീട് സന്തോഷവും പിന്നീട് നഷ്ടബോധവും ഒക്കെ തോന്നുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വിശകലനങ്ങൾക്ക് നിൽക്കാതെ വരുന്നതിനൊരു സാക്ഷിഭാവത്തിൽ കണ്ട് അനുഭവിക്കുക, അതിനെ കടത്തിവിടുക. ഈ നിമിഷവും കടന്നു പോകുന്നറിയുക. നമ്മൾ കടന്നു പോകുന്ന ഈ കാലവും ഈ വരയ്ക്കുന്ന നിമിഷവും കേൾക്കുന്ന നിങ്ങളും പറയുന്ന ഞാനും ഒക്കെയും കടന്നു പോകുമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ വരച്ച് വരച്ചൊരു പഴയ സ്കൂൾ ഞാൻ ഒരുപാട് റെഫർ ചെയ്തിട്ടാണ്, എൻ്റെ ഓർമ്മയിൽ നിന്നൊന്നും ഇപ്പോഴാ സ്കൂളില്ല, അതിൻ്റെ രൂപം ഒരുപാടില്ല. അതുകൊണ്ട് ആർച്ചൊക്കെയുള്ള ഒരു സ്കൂളിനെ ഞാൻ കുറച്ച് റെഫർ ചെയ്ത് ബാക്കി എൻ്റെ ഗതകാലത്തെ ഓർമ്മകളിൽ നിന്ന് എടുത്തുമൊക്കെയാണ് വരയ്ക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൻ്റെ വാ മുൻവശത്ത് വാതിക്കലൊരു ആർച്ച് വെച്ചിട്ട് സ്കൂളിൻ്റെ പേര് കുത്തിയത്. ഒട്ടുമുക്കാലും ഓടിട്ട വലിയ ജനാലകൾ ധാരാളമുള്ള സ്കൂളുകളായിരുന്നു. ചുറ്റും മരങ്ങൾ ധാരാളമുണ്ടായിരുന്നു, മതിലുകളില്ലായിരുന്നു. പൂത്തുമ്പികളെപ്പോലെ ഓടിക്കളിക്കുന്ന നിഷ്കളങ്കമായ കൗമാരകാലമായിരുന്നു, ബാല്യകാലമായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലെ സ്കൂളിനെ അതേപടി പകർത്തുക എന്നുള്ളത് ശ്രമകരമാണ്. കാരണം എല്ലാ ഓർമ്മയിൽ നിന്ന് തന്നെ എടുക്കേണ്ടിയിരിക്കുന്നു. ആ പഴമയുടെ ഗന്ധം ഒക്കെ നമ്മുടെ മനസ്സിൽ വരണം വരയ്ക്കുമ്പോൾ. പഴയ കാലത്തെ നിഷ്കളങ്കമായ കുസൃതികൾ, കൂടുതൽ മറ്റ് മാർഗങ്ങളില്ലായിരുന്നുകൊണ്ടാവണം പരസ്പരം കണ്ടും ചിരിച്ചും തമാശ പറഞ്ഞും ഇടികൂടിയും പിന്നെയും ഇണങ്ങിയും ഒക്കെ കടന്നുപോയ ഒരു മാമ്പഴക്കാലത്തിൻ്റെ ഓർമ്മ.
അങ്ങനെ ഞാനൊന്ന് വരച്ചു നോക്കാം. അന്ന് അധ്യാപകൻ എന്നൊക്കെ പറഞ്ഞാൽ ബഹുമാനം കൂടിക്കൂടി ഇങ്ങനെ നിൽക്കും. ഇന്ന് നമുക്ക് അധ്യാപകർക്കൊപ്പം ഇരുന്ന് തമാശ പറയാം, ഊണ് കഴിക്കാം, അങ്ങനെ ഒരുപാട് അടുപ്പമുണ്ട്. അക്കാലത്ത് പക്ഷേ അധ്യാപകനെ വളരെ അകലെ നിന്നാണ് കാണുന്നത്. ഇപ്പോഴും ആ ഓർമ്മയിലൊരു ബഹുമാനമൊക്കെ തുളുമ്പി നിൽപ്പുണ്ട്. പവിത്രമായി അവർ നമ്മളോട് സംസാരിക്കൂ, മാതൃകയായി മാത്രമേ എന്തും പറയൂ. അങ്ങനെ ഒരു കാലം ഒക്കെയും നല്ലതായിരുന്നു. ഇന്നത്തെ ഈ കാലവും നല്ലതാണ്. നമുക്ക് ഏതൊന്നിനെയും മോശമായി കാണാൻ പറ്റാത്തതുകൊണ്ട് അന്ന് അത് നല്ലത്, ഇന്ന് ഇതും നല്ലത് എന്ന് പറയുന്നതാണ് എപ്പോഴും ഉചിതം. കാരണം പോയ കാലങ്ങളെ ഓർത്ത് വിലപിക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ നന്മകളെ കണ്ടെത്തുകയും ഈ കാലത്തിലിരുന്നിട്ട് ഈ കാലത്തെ അനുഭവിക്കാൻ പറ്റാതെ പോകുമ്പോഴുമാണ് നമുക്ക് നിരാശയുണ്ടാവുന്നത്. നമുക്ക് വരുന്ന ഏതിനെ നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതിൽ നിന്ന് നന്മ ഉൾക്കൊള്ളുകൊണ്ട് ജീവിക്കാനും നമുക്കാവണം. അങ്ങനെ ഞാൻ ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നു. ഞങ്ങളുടെ സ്കൂളിലേക്ക് ഇതുപോലെ ഉപ്പാവ് ഉപ്പുമാവ് വെക്കുന്ന പുരയുണ്ടായിരുന്നു. ഉപ്പുമാവ് പുര, കഞ്ഞിപ്പുര എന്ന് പറയും. അപ്പോൾ അവിടെയും നമ്മളിങ്ങനെ പോയി നിൽക്കും വിളമ്പാനും ഒക്കെ ആയിട്ട്. സ്കൂളിൻ്റെ മുറ്റത്തൊരു മാവുണ്ട്. മുറ്റത്തെന്നല്ല, ചുറ്റുപാടങ്ങൾ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നു. ഞാനൊക്കെ പഠിച്ച സ്കൂളിന് മതിലുകളില്ലായിരുന്നു, നമുക്ക് അതിരുകളുമില്ലായിരുന്നു. സൗഹൃദത്തിന് ഓടിക്കളിക്കാൻ, വഴക്കുകൂടാൻ, പിന്നെ ഇണങ്ങാൻ, മാവ് ചുറ്റിയോടാൻ, മരങ്ങളിൽ കയറി ഓരോ കായ പൊട്ടിക്കാനും പാത്തിരിക്കാനും ഒക്കെ ആ ഒരു കാലഘട്ടത്തെ ഓർത്തെടുക്കുക എന്ന് പറയുന്നത് ശരിയാണ്. ഒരു ഗൃഹാതുരത പോലെ നമ്മളെ ഒരു നഷ്ടബോധം കൊണ്ടുവരുന്ന ഓർമ്മ. പക്ഷേ ഈ കാലത്തിൻ്റെ ഈ നിമിഷങ്ങളെ നമ്മൾ ആ തരത്തിൽ ആസ്വദിക്കാനായാൽ നമുക്ക് പല നഷ്ടബോധങ്ങളെയും മറികടക്കാനാവും. ഞാൻ പലപ്പോഴും നമ്മുടെ പലരോട് സംസാരിക്കുമ്പോൾ നോവുന്ന ഓർമ്മകളിലൂടെ സഞ്ചരിക്കുന്നതെന്ന് പറയും. കാരണം എല്ലാം നല്ലതാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് പരിഭവങ്ങളും പരാതികളും ആകുലതകളും ഒക്കെ ഇല്ലാതെയാവും. നമ്മൾ നമ്മൾ പരുവപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് ഇവിടെ രണ്ട് ജനാലകൾ വരച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഓഫീസ് റൂമായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരാൾ, അദ്ദേഹം ജീവിതത്തിൽ രക്ഷപ്പെടാതെ പോയി. കാരണം ചെറിയ കാലത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായ ചില മുറിവുകളാണ്, ചില വാക്കുകൾ, ചില അവഗണനകൾ, അവഹേളനങ്ങൾ. മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ചുറ്റുപാടുകളെയൊക്കെ അദ്ദേഹം ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞാനെല്ലാം കേട്ടിട്ട് ചോദിച്ചു, അപ്പോൾ താങ്കൾ എവിടെയായിരുന്നു? ആൾ പറഞ്ഞു, ഞാനാണല്ലേ അതൊക്കെ കേട്ടത്. ഞാൻ ചോദിച്ചു, താങ്കൾ എവിടെയായിരുന്നു?
അദ്ദേഹത്തിന് അത് മനസ്സിലായില്ല. ഞാനത് ഇത് വരയ്ക്കുമ്പോൾ ആ ഒരു കൊച്ചു കാര്യം കൂടെ പറഞ്ഞിട്ട് വരയ്ക്കാം. നമ്മൾ പലപ്പോഴും നമ്മുടെ പരാജയങ്ങൾക്കും നഷ്ടത്തിനും കാരണം മറ്റുള്ളവരായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളിൽ നാമുണ്ടായിരുന്നു. ആ നമ്മളെവിടെയായിരുന്നു? ഞാൻ എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചുറ്റുപാടുകളോട് കലഹിക്കേണ്ടി വരില്ല. നമുക്ക് പലതരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവാം, പല ഓർമ്മകളിലും മുറിവൊക്കെ ഉണ്ടാകാം. പക്ഷെ അതിനെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് പുതിയൊരു ഞാൻ ഇവിടെ ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളെ, എൻ്റെ അറിവുകളെ, എൻ്റെ ആത്മബോധത്തെ, എൻ്റെ ആത്മവിശ്വാസത്തെ ഒക്കെ ഞാൻ ഉണർത്തിയെടുത്തുകൊണ്ട് കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എങ്കിലും ഞാനിവിടെ ഉണ്ട് എന്ന രീതിയിൽ ഉണർന്നും ഉയർന്നും വരുന്നാൽ നമുക്ക് പലതിനെയും മറികടക്കാനാവും. നോക്കൂ, വരച്ച് വരച്ച് ഞാൻ ഒരു പഴയ സ്കൂൾ കെട്ടിടം ഇങ്ങനെ സ്കെച്ച് ചെയ്തിട്ടു. നിങ്ങൾക്ക് നന്നായിട്ട് കാണില്ല എന്ന് എനിക്കറിയാം, കാരണം വളരെ ശ്രദ്ധിച്ച് വരയ്ക്കേണ്ട ഒരു ഭാഗമാണ്. ഞാനൊന്ന് പോസ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇറേസ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് മായ്ച്ചിട്ടുണ്ട്, ഒരു വളരെ ചെറിയ രീതിയിൽ, മറ്റൊന്നും ചെയ്തിട്ടില്ല. നമുക്കിത് തെളിക്കാം. ഇനി നമുക്ക് ഒന്ന് രണ്ട് കുട്ടികളെ കൂടെ ഫ്രണ്ടിലേക്ക് കൊടുത്തു. കാര്യം ഒരുപാട് വരച്ചാൽ നമുക്ക് വരയ്ക്കാമെങ്കിലും നമുക്ക് സമയം കിട്ടില്ല, ക്ലാസ് പെട്ടെന്ന് തീർക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് അന്ന് എൻ്റെ കാലത്ത് യൂണിഫോമൊന്നുമില്ല, അതുകൊണ്ട് ഉള്ളതൊക്കെ ഇട്ടുകൊണ്ട് സ്കൂളിൽ വരാൻ പറ്റും. എൻ്റെ ഒരു സുഹൃത്ത് ഓണക്കാലത്തെ സ്മരിച്ചപ്പോഴിങ്ങനെ പറഞ്ഞു, അന്ന് ഒരു ട്രൗസറും ഉടുപ്പും ഒക്കെ നമുക്ക് സ്വപ്നമാണ് ഓണക്കാലത്ത്. ഇപ്പോഴും ആ ഒരു ഉടുപ്പിൻ്റെ മണം മനസ്സിൽ തങ്ങി നിൽക്കും. അന്നെടുത്ത വസ്ത്രത്തിൻ്റെ പുതുമണം ഇന്നും മനസ്സിലുണ്ട്. ഇന്ന് പക്ഷേ ഇന്ന് ഓണമാണ്. അതുകൊണ്ട് നമ്മൾ അത്തരം ഓർമ്മകളെയൊന്നും അമൂല്യമായി സൂക്ഷിക്കുന്നില്ല. കാരണം പലപ്പോഴും ലഭിക്കുന്നതിനൊക്കെ എപ്പോഴും മധുരം കൂടുതലാണ്. അങ്ങനെ ഞാനിവിടെ ഒരു കുട്ടിയെ വരയ്ക്കാം. ഒരു വള്ളിച്ചെരുപ്പിട്ട് നിക്കറിനൊക്കെ ഇറക്കമുള്ള ഒരു കുട്ടി, ചെറിയ കുഞ്ഞു പാവാട ഉടുത്തൊരു പെൺകുട്ടിയൊക്കെ സ്കൂളാണ്. കാരണം നമ്മൾ കൂടുതൽ ഫിഗറുകളിലൂടെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് വരച്ച് തീർക്കാൻ സമയം കിട്ടില്ല. അതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ഇതൊക്കെ നമ്മൾ ശരിക്കും സമയമെടുത്ത് സ്കെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ചിത്രം തീർക്കേണ്ടത് കൊണ്ട്, അതിൻ്റെ പരിമിതി കൊണ്ട് നമ്മൾ ഇങ്ങനെ പറയുകയാണ്. വിശദമായ ചിത്രകലാ ക്ലാസ്സുകൾ തത്വപരമായിട്ട് പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക.
മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുക. നമ്മളൊരു കേവലം ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, ഒരുപാട് പേരുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും അവരുടെ ജീവിതത്തിനും ജീവനകലയ്ക്കും ഒപ്പം നിൽക്കുക എന്നൊരു ധർമ്മം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വെറുമൊരു ചിത്രകലാ ക്ലാസ് അല്ല നമ്മളിവിടെ നടത്തുന്നത്. കുറച്ച് ചർച്ച ചെയ്ത് ആത്മവിശ്വാസവും ആത്മവീര്യവും ആകുലതകളുമൊക്കെ നമ്മൾ പറഞ്ഞ് പരിഹരിച്ച് കൂടെയുണ്ടെന്നറിയിച്ച് ഒക്കെ എല്ലാവർക്കും ഒപ്പം നിന്നുകൊണ്ട് നമ്മളൊരു തണൽ തേടി ഒക്കെ നിൽക്കുന്ന ഒരു ഇടമാണ് നമ്മുടെ ചിത്രകലാ ക്ലാസ്. കേവലം ഒരു വര പഠനം മാത്രമല്ല, അല്ലെങ്കിൽ പെയിൻറ്റിങ് പഠനം മാത്രമല്ല ഇവിടെ ഉള്ളതെന്ന് അറിയിക്കുന്നു. ഈ പറഞ്ഞ ഇരുപതാം തീയതി നമ്മൾ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് താല്പര്യമുള്ളവർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന നമ്മുടെ നമ്പറിൽ വിളിച്ച് പറയേണ്ടതാണ്. കമൻറ്റിൽ വന്ന് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മാത്രം പോരാ, നമുക്ക് ഉറപ്പിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മിനിമം ഇത്ര പേരുണ്ടെങ്കിലേ തുടങ്ങാനാവും. അതുകൊണ്ട് നിങ്ങൾ വിളിച്ച് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തുടങ്ങാം. അല്ലെങ്കിൽ ഞാൻ ആ ദിവസത്തെ ആ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ടി വരും. കാരണം അത് ഞാൻ പറഞ്ഞത് ഞാൻ എന്തെങ്കിലും ഒരു പ്രത്യേക ലാഭം കരുതിയിട്ടോ ഒന്നുമല്ല അത് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചൊന്നിരിക്കാനും പിന്നീട് ഒരു ചെറിയ രജിസ്ട്രേഷൻ വെച്ചിരിക്കുന്നത് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. കാര്യം ആവശ്യമുള്ളവർ മാത്രം വന്നാൽ മതി എന്നുള്ളത് കൊണ്ട് ഒരു ചെറിയ സംഖ്യ അതിനകത്ത് വെക്കുന്നത് അങ്ങനെയാണ്, ഉത്തരവാദിത്തത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വെറും ഒരു തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറഞ്ഞത്. പത്ത് പേരുണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. എൻ്റെ നിലവിലെ ക്ലാസ്സുകൾക്കൊക്കെ അവധി കൊടുത്തുകൊണ്ടായിരിക്കണം എനിക്ക് ആ ക്ലാസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ പറഞ്ഞത് ആരും ഇല്ലെങ്കിൽ എനിക്ക് ആ ക്ലാസ്സിൽ ക്യാൻസൽ ചെയ്യേണ്ടി വരില്ല. എന്നാലും താല്പര്യമുള്ളവർ നമ്മളോട് ബന്ധപ്പെട്ടാൽ അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ച് മെസ്സേജ് അയച്ചാൽ നമ്മളവരെ ചേർക്കുന്നതാണ്. നിങ്ങൾ ചേരുമ്പോൾ മാത്രം അതിൻ്റെ പണം അടിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളുണ്ടെന്ന് ഔദ്യോഗികമായി പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കിയിട്ട് തുടങ്ങും. കുറേ പേര് പുറത്തുനിന്ന് പറയുന്നുണ്ട് ഞങ്ങളുണ്ട് എന്ന്, പക്ഷേ ആരും അങ്ങനെ മുന്നോട്ട് വന്നിട്ടില്ല. ഞാൻ പറയുന്നത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. നമ്മളൊരാഗ്രഹം ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ചിത്രത്തിലേക്ക് കടക്കുന്നു. ഇത് ഇത്രയും ഭാഗം ചെയ്തു. ഇനി ഞാൻ ഒറ്റ വരയിലിത് കാണിച്ചു തരാം. നോക്കാം, ഞാനിവിടെ ഒരു ഡ്രോയിങ് പെൻ കൊണ്ടാണിത് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ചിത്രം വരയ്ക്കുമ്പോൾ ഒറ്റ വരയിലേക്ക് എന്ന രീതിയിൽ വരയ്ക്കണം. കണ്ടോ? നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോഴും ബ്ലോക്ക് ചെയ്യുമ്പോഴും നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് എത്ര വരകൾ വേണമെങ്കിലും ഇട ഇടുക തന്നെ വേണം. പക്ഷേ ഫൈനൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഒറ്റ വര, അതായത് പേന എടുക്കാതെ അല്ലെങ്കിൽ പെൻസിൽ എടുക്കാതെ വരയ്ക്കണം. അവിടെയാണ് ചിത്രത്തിൻ്റെ ഭംഗിയും പൂർണ്ണതയും ഉള്ളത്. അതുപോലെ തന്നെ സ്കെയിൽ വെച്ച് വരച്ചതുപോലെ ഒന്നും വേണ്ട. ചിത്രങ്ങൾ വളഞ്ഞു പുളഞ്ഞ് സ്വാഭാവികമായിട്ട് തന്നെയാണ് വരയ്ക്കേണ്ടത്. നമ്മുടെ രേഖാചിത്രീകരണം അങ്ങനെയാണ്. സ്വാഭാവികമായ വരകളാണ് ഇതിന് ഭംഗി തരുന്നത്. ഞാൻ ഇത്തരം വരകൾ വരയ്ക്കുമ്പോഴൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യും. കാരണം ഇങ്ങനെ മാത്രമാണ്, ഇതിനുവേണ്ടി നമുക്ക് സമയം കളയാനില്ല. സമയമില്ലാത്തതുകൊണ്ടാണ് ഇത് വരച്ചിട്ട് ഞാൻ വീണ്ടും വീഡിയോയിൽ വരാം. അടുത്ത വരയിലേക്ക് പോവുകയാണ്.
ഇത് പേഴ്സ്പെക്റ്റീവ് ഡ്രോയിങ് ആണ്. പേഴ്സ്പെക്റ്റീവ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊരു ദൂരവും അടുത്തുമൊക്കെ കാണാം. ഇനിയും ഈ വരകളെ ഞാനിങ്ങനെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ഒരു വര മാത്രമേ കാണിക്കുന്നുള്ളൂ, ബാക്കി നമ്മൾ പോസ് ചെയ്ത് വെച്ചുകൊണ്ടാണ് വരയ്ക്കുന്നത്. ഇവിടെ വരെ മതി, കാര്യം ഇവിടെ ബാക്കി മരത്തിൻ്റെ ശിഖരങ്ങളും ചില്ലകളൊക്കെ വരും. അതിനുശേഷം നമ്മൾ ആർച്ച് വരയ്ക്കുകയാണ്. നോക്കണ്ടേ, സ്വാഭാവികമായിട്ട് ഏറ്റവും കൈയുടെ വരയ്ക്കുമ്പോഴുള്ളാകുന്ന ഒരു സ്വാഭാവികത എപ്പോഴും ചിത്രങ്ങളിൽ ഉണ്ടാവണം. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ടൂൾസ് കൊണ്ട് വരയ്ക്കുന്ന പോലെ ആവരുത്. കാരണം അതൊരു ആർട്ടിഫിഷ്യൽ ഡ്രോയിങ് ആയി മാറരുത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാഭാവികമായിട്ടുള്ള രീതിയിൽ വേണം കൈ വിറച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ വരയ്ക്കുക. പക്ഷേ പലയിടത്തും പെൻസിൽ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ പേന എടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് മെയിൻ എൻട്രൻസ് ആണ്. പലപ്പോഴും വരകളിങ്ങനെ കൂട്ടി മുട്ടിക്കാതിരിക്കുന്നതിനൊരു ഭംഗിയുണ്ട്, അത് നമ്മളറിയണം. നമ്മൾ ചിത്രത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എല്ലായിടത്തും ഡീറ്റെയിൽ ഒന്നും വരയ്ക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഡീറ്റെയിൽ വരയ്ക്കാൻ പറ്റാത്തിടത്ത് അത് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില വരകൾ വരയ്ക്കുക. അങ്ങനെയാണ് നമുക്കത് മനസ്സിലാവുന്നത്.
ഇവിടെയൊക്കെ നമ്മളൊരു ഷെയ്ഡ് കൊടുക്കുന്നത് അതിൻ്റെ ഉള്ളിലേക്ക് എന്ന രീതിയിൽ കാണാനാണ്. കാരണം നമുക്കിവിടുന്ന് ഡീറ്റെയിൽ വരയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. പെൻസിലൊക്കെ നമുക്കതൊരു ഷെയ്ഡൊക്കെ കൊടുക്കാം. നമ്മൾ കാണുന്ന വശത്തൊക്കെ ഒന്ന് ചെറുതായിട്ട് ഈ വരയുടെ ഫിനിഷിങ് നിങ്ങളിവിടെ നോക്കേണ്ടതില്ല. കാരണം നമ്മളിത് വരയ്ക്കുന്ന ഒരു പഴയ വിദ്യാലയം അല്ലെങ്കിൽ പഴയ ഓർമ്മകളാണ്. അപ്പോൾ അവിടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി കിടന്നുകൊണ്ടൊക്കെ കുഴപ്പമില്ല, അതൊരു ഭംഗിയായിട്ട് കാണാം. കാരണം നമ്മൾ സ്കെയിൽ കൊണ്ട് വരച്ച പോലെ ഒരു ഫിനിഷിങ് ഡ്രോയിങ്ങിലൊന്നും ഈ ഭംഗി കിട്ടില്ല. വരയുടെ താളം എങ്ങനെയോ. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും കൂടുതൽ ഒരു നീറ്റ്നെസ്സിലേക്ക് പോകുന്നതിലുപരി നിങ്ങളുടെ ഭാഗത്തു നിന്നുകൂടെ വരയ്ക്കുക എന്നുള്ളതാണ്. അതായത് വര പഠിക്കുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു ചിത്രകലാ ക്ലാസ് ആയതുകൊണ്ട് അത്രയൊരു ഫിനിഷിങ്ങിലും ഒരു തുടക്കം എന്ന രീതിയിലാണ് പലതും നമ്മൾ വരയ്ക്കുന്നത്. കാരണം നമ്മൾ കൂടുതൽ ഗഹനമായ ഡീറ്റെയിലിങ്ങിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അക്കാദമികമായ ഒരു പരിചയത്തിലൂടെ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ, നമ്മൾ പഠിച്ച കാലത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാണിച്ചാൽ അതാർക്കും പെട്ടെന്ന് പഠിക്കാത്തവർക്ക് വരയ്ക്കാൻ സാധ്യമാവില്ല. അതൊരു ശരിയായ കാര്യമല്ലാത്തതുകൊണ്ട് പലപ്പോഴും നമ്മൾ ഏറ്റവും ലളിതമായിട്ട് തന്നെയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്കത് മനസ്സിലാകണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹമുള്ളത്. അതുകൊണ്ടൊരു കുട്ടിച്ചിത്രം എന്ന രീതിയിൽ പോലും കണ്ടാൽ മതി പലപ്പോഴും ഇതിനെ. അല്ല ഒരു വലിയ ഉയർന്ന തലത്തിലുള്ള ചിത്രകലാ രീതി നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ചിത്രകലാ പഠനമാണ് നടക്കുന്നത്. അവിടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇവിടെ ആകുമ്പോൾ നമുക്കത് വരുന്നില്ല. കാരണം നമ്മൾ ഒറ്റ ടേക്കിൽ ഒരു കാര്യം ചെയ്ത് തീർക്കണം, ചുരുങ്ങിയ സമയം, അതൊക്കെ നമ്മളെ ബാധിക്കുന്നുണ്ട്.
എന്നാലത് നിങ്ങൾക്ക് എടുത്തിടത്തോളം മനസ്സിലാവുകയും ചെയ്യണം. ഇതൊക്കെ ഏകദേശം എന്നെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങളുടെ കമൻറ്റിൽ നിന്നാണ്. പലർക്കും വളരെ നന്നായിട്ട് ചിത്രകലാ ക്ലാസ്സുകൾ മനസ്സിലാകുകയും മത്സരത്തിനൊക്കെ പോയിട്ട് ഒക്കെ സമ്മാനങ്ങൾ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ ജീവന കലയുടെ രീതികൾ, നമ്മുടെ ജീവന കല എന്ന് പറയുന്നത് നമുക്ക് ജീവിക്കാൻ ഇവിടെ ആകാൻ ഏറ്റവും വലിയ കാരണം, ജീവിക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും വലിയ കാരണം നമ്മൾ ഡിറ്റാച്ച്മെൻറ്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരെയും തിരുത്താൻ നിൽക്കേണ്ട, അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾക്ക് എങ്ങനെ ജീവിക്കാനാകും എന്ന് മാത്രം നോക്കിയാൽ മതി. നമ്മൾ എത്ര മനോഹരമായിട്ട് ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുന്നു. എന്നാലും മറ്റുള്ളവർ നമ്മളോട് അതുപോലെ പെരുമാറണമെന്നുള്ള ശാഠ്യമില്ലാതിരിക്കുക. മറ്റുള്ളവരെന്തെങ്കിലും വാദിക്കുകയൊക്കെ ചെയ്താൽ അങ്ങ് വിട്ടുകൊടുത്തേക്കുക, നമ്മളവിടെ ജയിക്കാൻ നിൽക്കേണ്ട. വാദിച്ചും ജയിച്ചും ജീവിക്കേണ്ടതൊന്നുമല്ല ഇത്. ഈ പ്രപഞ്ചം നമുക്ക് മനോഹരമായി ആസ്വദിച്ച് ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഒരാളെയും വെറുതെ ജയിക്കാൻ ശ്രമിച്ച് നമ്മൾ നമ്മളിൽ തോറ്റു പോകരുത്. ഓരോരുത്തരെ അവരുടെ സ്വഭാവവും അവരുടെ രീതികളും അറിഞ്ഞ് വിട്ടുകൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉറച്ചു നിൽക്കുക. ഇതൊക്കെയാണ് ജീവനകലയുടെ ഏറ്റവും നല്ല പാഠങ്ങൾ. നമുക്ക് പലതും ഓർത്തുള്ള ദുഃഖം വരുന്നത് നമ്മൾ നമ്മളൊരു സമൂഹ ജീവി ആയതുകൊണ്ടും നമ്മൾ പലരുമായിട്ട് അവരുടെ വാക്കുകളും പ്രവൃത്തിയൊക്കെ നമ്മളെ അറിഞ്ഞോ അറിയാതെ സ്വാധീനിക്കുക കൊണ്ടാണ്. അതിൽ നിന്ന് ഒരു പരിധിയിലേറെ മുക്തി നേടാനായാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ തിരിച്ചു പിടിക്കാനാവും. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുപത് മിനിറ്റ് കുറച്ചേരം പോസ് ചെയ്തിട്ട് ഞാൻ ഇതൊക്കെ ഒന്ന് വരയ്ക്കാം. അപ്പോൾ നമ്മൾ ഒരു ഫൈനൽ ഡ്രോയിങ്ങിലേക്ക് കടക്കുകയാണ്. കുറച്ച് സമയം ജനാലകളൊക്കെ വരയ്ക്കുന്നതിന് പോസ് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളോട് പറഞ്ഞു. സമയം ഇപ്പോൾ തന്നെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ലാഗടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതൽ നേരം നമ്മൾ സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ് അത്രയും നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു മരമാണ്, ഇങ്ങനെ വരച്ചു. ഇങ്ങനെയുണ്ട്. നമുക്കതിങ്ങനെ വരച്ചിട്ട് ഞാൻ രണ്ട് കുട്ടികളെ ഫ്രണ്ടിൽ വരച്ചിട്ടുണ്ട്, അതുകൂടെ ഫൈനൽ ചെയ്യാം. നിങ്ങൾക്ക് എളുപ്പം വരയ്ക്കാവുന്ന കുട്ടികളാണ്.
ഇവിടെയൊക്കെ നമുക്ക് ബാക്കിയൊക്കെ വരച്ച് നിങ്ങളുടെ ഇഷ്ടത്തിന് വരച്ച് ചേർക്കാം. എന്തായാലും പിള്ളേരുടെ കാലും തട്ടാതിരിക്കട്ടെ, രണ്ട് പാറ കല്ലിവിടെ കിടക്കട്ടെ. അങ്ങനെ രണ്ട് ചിത്രങ്ങൾ വരച്ചു. അപ്പോൾ നമുക്കിവിടെയൊക്കെ നിറച്ച് കുട്ടികളെ വരയ്ക്കാം. ഞാൻ വേണമെങ്കിൽ പോസ് ചെയ്ത് വെച്ച് കുറച്ച് പടം വരച്ചിട്ട് നിങ്ങൾക്കിടാം. രണ്ട് ചെറിയ കുട്ടികളുടെ രൂപം കൂടെ ഞാനിവിടെ സ്കെച്ച് ചെയ്തിട്ടു. ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെറിയ വിദ്യാലയവും അതിൻ്റെ നാട്ടുവഴിയും ഒക്കെ ഇങ്ങനെ വരച്ചു. ഇവിടെയൊക്കെ കുട്ടികളെ നിറച്ച് വരച്ചാൽ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ നമുക്ക് സമയപരിമിതി കൊണ്ട് നമ്മൾ വരയ്ക്കുന്നില്ല. വരയ്ക്കാൻ തുടങ്ങിയാൽ വരച്ചു, അത്രയ്ക്കൊരു ഇഷ്ടമാണ് ചിത്രങ്ങളോട് എനിക്ക്. അപ്പോൾ നമുക്കിവിടെ ഒരു ഒരു തെങ്ങില്ലാണ്ട് എന്ത് സ്കൂളല്ലേ.
അപ്പോൾ നമ്മൾ ഇത്ര വരച്ചുകൊണ്ട് ഇന്നത്തെ ഒരു ചിത്രം ഞാനിവിടെ പൂർത്തിയാക്കുകയാണ്. ഇവിടെ ഇറേസ് ചെയ്തിട്ട് ഇനി കുറേ കൂടെ ചെയ്യാനുണ്ട്. എങ്കിലും എല്ലാവരും പറഞ്ഞതുപോലെ ഒരു സ്കൂളും നാട്ടുവഴിയും നാട്ടുമാവും തെങ്ങും ഒക്കെയുള്ളൊരു ചെറിയ സിറ്റുവേഷൻ വരച്ചു. നിങ്ങളിതിൽ നിന്ന് ഇതിനേക്കാൾ മെച്ചപ്പെട്ട ചിത്രം വരയ്ക്കുമെന്ന് നമുക്കറിയാം. അങ്ങനെ നല്ലൊരു ചിത്രം വരയ്ക്കുക, നിങ്ങളുടെ ഇഷ്ടങ്ങൾ പങ്കുവെക്കുക. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടമറിയിക്കുന്നു. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും നമ്മളുമായി ബന്ധപ്പെടാം. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടം. നന്ദി.